നമ്മുടെ മലയാള സിനിമയിൽ ശക്തമായ സാന്നിധ്യം സംഗീതരംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ജോൺസൺ, ശ്രീ ജയചന്ദ്രൻ, ശ്രീമതി ചിത്ര, ഇവരെ മൂന്ന് പേരെയും കൂടി ഒത്തുകിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതകരമായ കാര്യമാണ്, ഒരു ഭാഗ്യമാണ്. നമ്മൾ സാധാരണ പാട്ട് പാടുന്നവരെ അവർ പാട്ട് കേൾക്കുക ചെയ്യാറുള്ളൂ. പക്ഷേ ഇവരുടെ ഇവരെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് വളരെ ചുരുക്കമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ചാനലിൽ കൂടെ കാണുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിരിക്കും. എന്നാൽ അത് ഈ പ്രാവശ്യം നമ്മുടെ കൈരളി പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. ജോൺസേട്ടാ, നമസ്കാരം.
ഓ നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷമൊക്കെ?
അപ്പോൾ മീരെ കൈരളി പറഞ്ഞപ്പോൾ ഞാൻ ഞാനും ചേട്ടനും പറഞ്ഞു നമ്മളിപ്പോൾ എന്താ പറയുക ഓണത്തിന് ഒരു ആശംസ പറയാം എന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ എനിക്ക് ചില ഇതെന്താ എന്താ പറയുക, നമ്മുടെ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, ഈ പോയിപ്പോയ നല്ല കാലം തിരിച്ചു വരണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അല്ലേ, നമ്മളെല്ലാവരും.
അതെ അതെ അതെ. സത്യത്തിൽ സത്യത്തിൽ ഇപ്പോൾ ഓരോ വർഷവും അത് പോയിക്കോ പോയിക്കൊണ്ടിരിക്കുകയാണത്.
പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഹാവ്സ് ആൻഡ് have nots, നമ്മുടെ അത് എനിക്ക് തോന്നുന്നു അത് കൂടിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു ചേട്ടാ, അല്ലേ?
അതെ അതെ.
അത് കുറയുന്നതിന് പകരം ലോകാ സമസ്തോ സുഖിനോ ഭവന്തു
അതെ അതെ, കൂടിക്കൊണ്ടിരിക്കുക. സുഖിനോ
ആ സുഖനോ ഭവന്തു.
എന്നുള്ളത് ഞാനാ സമസ്തോ സുഖിനോ സുഖിനോ ഭവന്തു എന്നായിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
ഞാൻ മാത്രം നന്നായിരിക്കണം എന്ന് വിചാരിക്കും.
ഞാനോ സമസ്തോ സുഖിനോ ഭവന്തു എന്നായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ
അത് മാറി വരും. It will take time.
അതെ അതെ,
അപ്പം എന്താണെന്ന് വെച്ചാൽ, അപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇപ്പം എൻ്റെ മകൻ ഒരു കാർ ബ്രാൻഡാണ്, എല്ലാ ബ്രാൻഡും പുതിയ ബ്രാൻഡൊക്കെ അറിയാം. അപ്പം എൺപത് ലക്ഷം ഒന്നേകാൽ കോടിയുടെ ഒക്കെ കാറുകൾ ഇറങ്ങണം, അത് വാങ്ങിക്കാൻ ആളുമുണ്ട്.
കാറുകളുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഞാൻ പറഞ്ഞു പത്ത് ലക്ഷത്തിൽ കൂടുതൽ കാറെങ്ങാനും നീ എന്തൊക്കെ ഇവിടെ ഇട്ടിട്ടാ ഞാൻ വെട്ടിക്കൊല്ലുന്നു. കാരണം അപ്പുറത്ത് എത്രയോ ഡിഫറൻസുള്ള ആൾക്കാർ.
അതെ അതെ.
അപ്പോൾ ഇതൊന്നും അന്നില്ലായിരുന്നു.
വെള്ളം
വിദൂരത്തിലാണെങ്കിലും നമ്മളൊരു പെസിമിസ്റ്റ് ആകുന്നില്ല, നമ്മൾ ഓപ്റ്റിമിസത്തിൽ തന്നെ ഇരിക്കാൻ.
അതെ
അപ്പോൾ ഓണത്തെ സംബന്ധിച്ച് വരുന്ന ലിറിക്ക് വെച്ചിട്ടേ ചിത്ര എന്തെങ്കിലും പാട്ട് സിനിമയ്ക്ക് വേണ്ടി, ആൽബമല്ല പറയുന്നത്,
ആ സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ട്.
ആ
പക്ഷെ പെട്ടെന്ന് ഇപ്പം ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന വാണിയമ്മ പാടിയൊരു പാട്ടുണ്ട് പഴയത്, തിരുവോണപ്പുലരിതൻ.
ഏത് പാട്ടാണ് ഓർമ്മ വരുന്നത്? ഓ ആ
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
കറക്റ്റ് ബ്ലെൻഡ് ആണല്ലേ അത്?
സബാഷ് സർ.
ലിറിക് ആണല്ലേ ചേട്ടാ? അത് നമുക്കൊരു ഒരു അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട് അതിൻ്റെ അകത്ത്.
അതെ അതെ
അതാണ് നമ്മുടെ ഈ രണ്ടും കൂടിയുള്ള നമ്മുടെ സിനിമാ പാട്ടായ കൂടെ രണ്ടും കൂടിയുള്ള ബ്ലെൻഡ് വരുമ്പോഴാണ് ഇത് പെട്ടെന്ന് ഓർമ്മ വന്നില്ല ചിത്രയ്ക്ക്.
അതെ അതെ പറഞ്ഞ
ചിത്ര പാടിയതല്ലാത്തത് ആയിട്ട് കൂടി പെട്ടെന്ന് ഓർമ്മ.
അല്ല, തിരുവോണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പാട്ടുകൾ ഇങ്ങനെ മനസ്സിൽ പെട്ടെന്ന്
അതെ
അതെ അതെ
കയറി വരുന്നതിൽ ഒന്നതാണ്
അതെ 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 അതെ.
അതാണ് ഇപ്പോൾ ഞാൻ വേറെ ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചതാണ്.
ഓ
ഇപ്പോൾ അങ്ങനെയുള്ള ഇത് എഴുപതിലെ പാട്ടാണ് അല്ലേ?
ആ ഇത് ഇല്ല, എഴുപതല്ല, എഴുപതും കൂടെ കുറച്ചും കൂടി ലേറ്റാണ്.
എഴുപതുകളിലെയാണ് തിരുവോണം ആണ്. തിരു എഴു എഴുപതാണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്.
അർജുന മാഷാണോ എന്ന് സംശയം.
അർജുന മാഷാണ്,
അർജുന മാഷ്.
അർജുന മാഷ്.
അർജുന മാഷാണ് എഴുപതുകളിലെ സെവൻറ്റീസാണ്.
ആ മാഷ
ആ അല്ല, ഈ
എഴുതണം എഴുതണം എഴുതണം.
എഴുപത്.
ഈ പിന്നീട് ഏറ്റവും സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നൊരു കാര്യം, ഏറ്റവും നല്ല ഗാനങ്ങൾ ഉണ്ടായത് അറുപത് എഴുപതുകളിലാണ് എന്നൊരു സംസാരമുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഒരു ഇത്രയും കാലം വർക്ക് ചെയ്തൊരു എന്നുള്ള ആളെന്ന നിലയ്ക്ക് അത് ഒരു നല്ല ഘട്ടമായിരുന്നു.
ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് സെവൻറ്റീസ് എയ്റ്റീസും എന്നാ നയൻറ്റീസ് വരെ അടുത്തൊരു തലമുറ കൂടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ചേട്ടാ?
ആ
അപ്പോൾ നമ്മൾ അത് അന്നത്തെ വേറൊരു കാര്യം കൂടി ഉള്ളത്, അന്ന് ഈ ലൈറ്റ് മ്യൂസിക് ഈ ഫോമിൽ വളരെ ചുരുക്കമേ ഉള്ളൂ എണ്ണത്തിൽ,
അതെ
ഇല്ല, ആദ്യം ആദ്യം അപ്പോൾ ഈ ഈ പറഞ്ഞ സമയത്ത് തന്നെയാണ് റേഡിയോ സ്റ്റേഷനിൽ ലളിതഗാനങ്ങൾ ഉണ്ടായിരുന്നത്.
ഇത്ര എക്സ്പോസ്ഡ് അല്ല.
അത് വളരെ പോപ്പുലർ ആയിരുന്നു ആ സമയത്ത്.
ആ അതെ, ആയിരുന്നു.
ഫിലിം സോങ്സ് കോമ്പറ്റീഷൻസിനൊക്കെ അതും ഇത് ഫിലിംസ് ഫിലിംസിലത്തെ നല്ല
അത് അത്
അതെ, അത് നമ്മളൊക്കെ കേട്ട് രാവിലെ എണീറ്റ് എഴുതിയെടുക്കും പാട്ട്,
പാട്ടുകളുമായിരുന്നു പാടിക്കൊണ്ട്.
അല്ല, അത് മാത്രമല്ല ഷോ,
ലളിത സംഗീത പാഠം രാവിലെ.
അതെ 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 അതെ.
ഈ മൾ ഈ മൾട്ടി ലാംഗ്വേജസ് കാര്യങ്ങളായിട്ട് അത്ര എക്സ്പോസ്ഡ് അല്ല നമ്മുടെ
ആ
ഇല്ല, ടി വി ചാനൽസ് ഒന്നും അധികം ഇല്ലല്ലോ, എപ്പോഴും എല്ലാവരും റേഡിയോ തന്നെ ഡിപ്പെൻഡ് ചെയ്യും.
ആൾക്കാർ. ഇതിപ്പോൾ ലോകത്തിലുള്ള മുഴുവൻ ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്തെടുക്കണം,
അതാണ് അതാണ്
അതെ,
അതാണ് ഞാൻ നമ്മൾ തമ്മിലുള്ളൊരു ഡിസ്കഷൻ ഒരു ഇതിനകത്ത് പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് നമ്മുടെ ശബ്ദചിത്രം. മുപ്പത്തി എട്ട് തൊട്ട് നാൽപ്പത്തി ഒമ്പത് വരെ തക്കട തരികടാന്ന് പറഞ്ഞ് ഹിന്ദി ട്യൂണുകൾ മലർത്തോറും മന്ദഹാസം എന്നൊക്കെ പറഞ്ഞ് ഏതോ ഹിന്ദി പാട്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ലിറിക്ക് എഴുതി അതിനെ ചിട്ടപ്പെടുത്തി ആദ്യം വരുന്ന വരുന്നത് ഒരു ഒരു കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ചിദ അല്ലല്ലല്ല ചിദം ചിദംബരനാഥ സാറാണ്.
രാഘവ മാഷ് ഏതാണ്
നയൻറ്റീൻ ഫോർട്ടി നയൻ വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞൊരു പടം.
ഏതാ വെള്ളി നക്ഷത്രം. ഓ
പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, രാഘവൻ മാഷ് മൂന്നാമതാണ്. നാൽപ്പത്തൊമ്പത് അമ്പതിൽ സ്വാമി വന്നു, നല്ല തങ്ക.
ഓ, സ്വാമിയുടെ പാട്ടുകളൊക്കെ മുഴുവൻ
നല്ലതാണ്.
അല്ല, അത് ഇതിക്ക് മുമ്പാണ്, നാൽപ്പത്തൊമ്പതിന് മുമ്പ് സ്വാമിയാണ് ഈ ഹിന്ദി പാട്ടുകൾ ചെയ്തിരുന്നത്.
അന്ന് അതെ, ഹിന്ദി പാട്ടുകൾ, അതെ
എന്നിട്ട് സ്വതന്ത്രമായിട്ട് എഴുതി ചെയ്തത് ഈ ഈ ഈ പടം.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തങ്കയാണ് സ്വാമി സ്വതന്ത്രമായിട്ട് എഴുതിയത്.
സ്വന്തമായിട്ട്
അപ്പോൾ അവിടെ തുടങ്ങി നോക്കുമ്പോൾ ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ എത്രയോ എഴുത്തുകാരും ദേവരാജ് മാഷും ബാബുക്കയും രാഘവ മാഷും അതുപോലെ ആ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞുള്ള രവീന്ദ്രനും അവരും ഇവരും ഒക്കെ എല്ലാവരും എല്ലാവരും വന്നും ഇത്രയും ഗായകരും ബാധകരും ഇത്രയും സുശീലമയും നമ്മൾ ദത്തുപുത്രികളെ പോലെ ഉണ്ടായിരുന്ന അവരടക്കം ജയനടക്കം എല്ലാവരും അടക്കം ഇത്രയും ഗാനങ്ങളുണ്ടായി മലയാള സിനിമയിൽ. ഞാനിവിടെ വന്നിട്ട് മുപ്പത്തി രണ്ട് വർഷമായി ചേട്ടൻ ചേട്ടൻ അതിൽ കൂടുതലായിട്ടുണ്ടാവും.
അറുപത്തഞ്ച് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ വന്നു ഞാൻ
ആ, അതിൽ കൂടുതലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്
മദ്രാസിൽ വന്നു.
മദ്രാസിൽ വന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഇവിടെ ഈ ചെറിയ ചായക്കടകൾ നടക്കുന്ന മുഴുവൻ മലയാളീസാണ്. ഈ ഒറ്റ കടയിൽ നിന്ന് ഒരു മലയാള ഗാനത്തിൻ്റെ ഒരു കഷ്ണം പോലും ഞാൻ കേട്ടിട്ടില്ല.
അതെ,
കേട്ടിട്ടുണ്ടോ?
ആ,
പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ വളരെ ബ്രോഡ് മൈൻഡഡാണ്.
അത്
നമ്മൾ അന്ന് മുതൽ എൻ്റെ ചെറുപ്പത്തിൽ കിഷോർ കുമാറിൻ്റെ പാട്ട്, മുഹമ്മദ് റാഫിയുടെ പാട്ട്, സൗന്ദരരാജൻ്റെ പാട്ട് എല്ലാം ഗാനമേളയ്ക്കും പാടും. ഇപ്പോൾ ടി വിയിലും വെക്കും. ഇപ്പം ഇപ്പം ഈ മറ്റേ ഇതൊരു കോമ്പറ്റീഷൻ നടക്കുന്നതിൽ പെർഫോമിങ് ഇതെന്ന് പറഞ്ഞ് പാടുന്ന തുള്ളിക്കളി മുഴുവൻ പാടുന്നത് തമിഴ് പാട്ടുകളാണ്. എന്തുകൊണ്ട് നമ്മുടെ ഈ നമ്മുടെ ഗാനങ്ങൾ അങ്ങോട്ട് റീച്ച് ആവുന്നില്ല?
അതാണിപ്പോൾ അതിനകത്ത് വേറൊരു കാര്യമുള്ളത്. ഇപ്പോഴും തമിഴ് സിനിമ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോഴും നമ്മുടെ മലയാള സിനിമയെ അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ചെമ്മീനും മനത്തെ ചാകര പാട്ട്
അതൊക്കെ അറിയുള്ളൂ,
അത്
ഇതേ പറയുള്ളൂ, അവർക്ക് അതേ
മൂന്നാല് പാ
അല്ല,
അറിയുള്ളൂ.
അറിയുള്ളൂ.
അതെന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല,
നമ്മളിപ്പം
ഏ
വേറൊന്നും അതുപോലെ തന്നെ ചേട്ടൻ, നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ഇപ്പം തമിഴും മലയാളം ഓഡിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ മലയാളം പാട്ട് പാടുമ്പം തമിഴ് തമിഴ് ആൾക്കാർ കേട്ടിരിക്കില്ല. അതേസമയം മലയാളികൾക്ക് തമിഴും
കേൾക്കില്ല കേൾക്കില്ല,
ആ
തെലുങ്കും എല്ലാം അങ്ങനെ
അത്
പറ്റും പറ്റും പറ്റും.
ഡിമാൻഡ് ചെയ്യില്ല, തമിഴ് തന്നെ വേണമെന്ന്
നമ്മ നമ്മൾ നമ്മൾ ഓപ്പൺ മൈൻഡഡായിട്ട്
ആ
അതെ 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 അതെ.
നമ്മൾ ഇന്നലെ വളരെ വാസ്റ്റായിട്ടുള്ളത് നമ്മൾ.
നമ്മളിതെല്ലാം പിന്നെ
അപ്പം എൻ്റെ
ഒരു
എൻജോയ് ചെയ്യും.
സംശയം,
തമിഴ് പ്രോഗ്രാമിന് മലയാളം പാട്ടുകൾ പാടാൻ
ആ
പാടാൻ
സമ്മതിക്കില്ല അവര്.
ആ അതാ ഞാൻ ചോദിക്കുന്നത്.
സമ്മതിക്കില്ല, അതാ പറഞ്ഞു.
എൻ്റെ സംശയം, ഇപ്പോൾ നമ്മൾ ഇതുവരെ ഞാൻ മാത്രമല്ല, ഇത്രയും ആൾക്കാർ, ഇത്രയും മൂന്ന് നാലാം തലമുറയാണ് ഇപ്പോൾ നടക്കുന്ന പിള്ളേരൊക്കെ, പാട്ടുകാരായാലും എഴുത്തുകാരായാലും.
അതെ,
ഈ നാല് തലമുറയുടെ തല കുത്തി മറിഞ്ഞിട്ടും ഇതങ്ങോട്ട് റീച്ച് ആവാത്തത് എന്താണ്? നമ്മളുടെ ഈ നമ്മളുടെ ഇത് കമ്പോസിഷൻ്റെ മോശം മോശം അതിനേക്കാൾ താഴ്ന്ന നിലവാരമായിട്ടാണോ? അത് ലിറിക്ക് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? നമ്മൾ പഴ പല പടങ്ങളും ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിലൂടെ റിലീസാവുന്നുണ്ട്. പക്ഷേ പടങ്ങൾ റിലീസാവുന്നുണ്ട്, പക്ഷെ പാട്ടുകൾ റീച്ച് ആവുന്നില്ല.
ഓ ആ ഉണ്ട്,
എന്താ അതിൻ്റെ കാര്യം?
ആകുന്നില്ല.
അതെ അതെ. പക്ഷെ ഇവിടെ ഇറങ്ങുന്നൊരു പാട്ട് അപ്പം അവിടെ വരും.
അതെ, എന്താ എന്താ അത്രയ്ക്ക് എന്ത് തോന്നുന്നു, എന്താ എൻ്റെ കാര്യം എന്ന് തോന്നുന്നു?
അതെല്ലാം സകല ഗാനമേളയ്ക്കും എല്ലാവരും അതാ പാടുന്നത്.
എനിക്ക് ഇതൊരു ഞാനൊരു നമ്മളെല്ലാവരും കൂടിക്കൊണ്ട് ചോദിച്ചതാണ്, എനിക്കിതൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
ആ
ഒന്നുകിൽ അത് കേൾക്കാൻ കൊള്ളാത്ത അത്രയും ബിലോ സ്റ്റാൻഡേർഡായിരിക്കും, അല്ലെങ്കിൽ ഭാഷയുടെ പ്രശ്നമായിരിക്കും.
അല്ല, എനിക്ക് തോന്നുന്നു പൊതുവെ ഒരു പറയണത് പിന്നെ മലയാളം പാട്ടുകളൊക്കെ ഒരുപാട് കൂടുതൽ മെലഡി ഓറിയന്റഡ് ആയി പോണു ഇവിടെ അത്രയും. അതേസമയം തമിഴ് പാട്ടുകൾ നല്ല മെലഡി ഉണ്ട്.
എത്രയോ മെലഡി ഓറിയൻറ്റഡ് പാട്ടുകളുണ്ട്. ഈ ഈ ഇതേ പറഞ്ഞ കാലഘട്ടത്തിൽ, ഈ സിക്സ്റ്റീസ് സെവൻറ്റീസിലെ പാ കാലഘട്ടത്തിൽ എന്ത് പാട്ടുകളായിരുന്നു സുശീലാമ്മക്ക് പാടി വെച്ചത്?
അത് പാട്ടുപാട്ടുള്ളത്
പിന്നെ
മെലഡി കൂടുതലായി എന്ന് നമ്മൾ പറയുന്നതിന് അർത്ഥമില്ല. ഈ അറുപത് എഴുപത് കാലഘട്ടത്തിൽ, അതായത് വിശ്വനാഥൻ രാമമൂർത്തി, മഹാദേവൻ സാറ്, അത് അതിൻ്റെ കണ്ടംപററി ആയിട്ട് നമ്മുടെ ദേവരാജ മാഷ് ആ ആ കാലഘട്ടമാണ്.
അതെ
അപ്പോൾ എഴുപത് എഴുപതുകളുടെ കാലഘട്ടങ്ങളിൽ തന്നെയാണ് ജെമിനി ഗണേശൻ എൻ്റെ മിക്ക പടങ്ങളും P V S sir ghost voice ആയി, രാജ സാറുണ്ട് അതിൽ.
അതെ പാട്ട് പാടും മുന്നോട്ട്.
ജയൻ ഓർമ്മയുണ്ട്, നിലവേ ഓർമ്മയുണ്ട് ചേട്ടന്?
நிலவே என்னிடம் நெருங்காதே, நீ நினைக்கும் இடத்தில் நான் இல்லை. மலரே என்னிடம் மயங்காதே, நீ மயங்கும் வகையில் நான் இல்லை. நிலவே என்னிடம் நெருங்காதே, நீ நினைக்கும் இடத்தில் நான் இல்லை. மலரே என்னிடம் மயங்காதே, நீ மயங்கும் வகையில் நான் இல்லை. நிலவே என்னிடம் மயங்காதே, நீ நினைக்கும் இடத்தில் நான் இல்லை.
ആ, അപ്പോൾ ഇത്തരം പാട്ടുകൾ സ്വീകരിച്ചിരുന്നത് ആൾക്കാർ നമ്മുടെ പാട്ടുകൾ മെലഡി മാത്രമായതുകൊണ്ടാണ് ഞങ്ങൾ കേൾക്കാത്തെന്ന് പറയുന്നതിൽ അർത്ഥം. അത് ചിത്രം നമ്മൾ പറഞ്ഞതാ.
അപ്പൊ ശരിക്കും റീസൺ എന്താണെന്നുള്ള അറിഞ്ഞൂടാ സത്യത്തില്.
അതെ, എനിക്കും പിടികിട്ടില്ല.
ആ റീസൺ അറിയില്ല ഇപ്പോഴും.
എല്ലാരും പറയാറുണ്ടല്ലോ.
അശോകൻ നടൻ അശോകൻ, ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ വന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അല്ല അല്ല എന്തുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്തില്ല?
പിന്നെ പാടാം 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 പാട്ട് അശോകൻ ട്രൈ ആയിരുന്നു പാടാൻ.
അത് സത്യം. എന്നോട് ദേവരാമേശ്വരൊക്കെ ഇത് ചോദിച്ചത് അങ്ങനെ തന്നെ.
അല്ല, ഏർക്ക് ഒരു ശബ്ദമുണ്ട്, പാടാനറിയാം, പിന്നെ why didn't you try for that?
അത്
അല്ല, ഇത് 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 ആക്ടിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തോണ്ടാണോ?
അത് കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് ആക്ടിങ്ങോട്ട് ആക്ടിങ്ങോട്ട് ഒരു ബന്ധവുമില്ല സത്യത്തിൽ, ഒരു ബന്ധവുമില്ല.
ആ ആ പപ്പട്ടം പിടിച്ച് മറ്റേ
അതാണ് പരസ്യം കണ്ടിങ്ങനെ അയച്ച് അങ്ങനെ ആ ഒരു ക്യാരക്ടറിന് ആവശ്യമായിരുന്നു, ആ രൂപമൊക്കെ
അത് ശരി,
പെരുവഴി അമ്പലം.
ആവശ്യമായിരുന്നു, പെരുവഴി അമ്പലം.
തിരുവഴിയമ്പലം.
അങ്ങനെയാണ് സിനിമയിൽ വരാനുള്ള കാര്യം. അല്ലാതെ എനിക്കിതോട്ട് യാതൊരു ഒന്നുമില്ല.
അപ്പം ഇത് മറ്റേ ജന്മ ജന്മനാനുള്ളൊരു അത് ചെറുപ്പത്തിൽ പഠിച്ചിരുന്നു സംഗീതം.
അങ്ങനെ ഇതിൻ്റെ ടച്ചങ്ങ് പോയി. പാട്ട് സംഗീതം കുറച്ച് പഠിച്ചു ചെറുപ്പത്തിൽ, സ്കൂളിൽ പഠിക്കുമ്പോൾ കുറച്ച് പഠിച്ചു, പക്ഷെ കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല.
ഓ ഓ ഓ അപ്പോൾ അപ്പോൾ നമ്മുടെ കൈരളി ഓഡിയൻസിന് വേണ്ടി കായാമ്പ് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട്.
ഏ
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
എന്തൊരു ബ്യൂട്ടിഫുൾ. ഇതിലെ സംഗതി ബേസിക് മോഹനമാണെങ്കിൽ കൂടി ചരണത്തിൽ ഒരു ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിങ് അതിനകത്ത് മോഹനത്തിൽ ഇല്ലാത്തൊരു
ആ
ജാലം കണ്ടു
നിത്യവിശ്വവുമായി ഞാൻ ഇറങ്ങി.
ഞാൻ ഇറങ്ങി.
മോഹനത്തിലേ ഇല്ല, ആ രണ്ട് നിഷാദം മോഹനത്തിലില്ല.
അതെ,
ഓ അത് ശരി.
നിത്യവിസ്മയവുമായി ഞാൻ ഇറങ്ങി.
നിഷാദം ഉണ്ടോ അതില്?
ആ നിത്യവി
നിത്യവിസ്മയ നിത്യവിസ്മയവു നിത്യവിസ്മയ അല്ല മോ ജോൺസൺ നിത്യവിസ്മയവുമായി ഞാൻ ഇറങ്ങി,
അത് ബീജത്തിലല്ലേ മാഷ് കാണിക്കുന്നത് അല്ലേ? നിഷാദമേ ഇല്ല മോഹനത്തിന്.
നിഷാദുണ്ട്.
വിസ്മയവുമായി ഞാനിറങ്ങി,
നിത്യവിസ്മയവുമായി രണ്ട് നിഷാദം ഇവിടെ, രണ്ട് മധ്യമം.
ഓ, രണ്ട് വരുന്നുണ്ട്. ശരിയാണ് ശരിയാണ്,
നിത്യവിസ്മയവുമായി ഞാൻ
വിസ്മയവുമായി ഞാനിറങ്ങി, സഖി
കറക്റ്റാ. ശരി.
സഖേ.
ഞാനിറങ്ങി.
അപ്പൊ അന്നത്തെ ദാസന്റെ വോയിസും റൊമാൻറ്റിക് അല്ലേ?
അത് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ റൊമാൻറ്റിക് റൊമാൻറ്റിക്
സഖി എന്നൊക്കെ പറയണത് ഇപ്പോഴും ഞാനിറങ്ങി നിത്യവിസ്മയവുമായി ഞാൻ സഖേ.
വുമായി ഞാനിറങ്ങി സഖി ഞാനിറങ്ങി.
അല്ല, അങ്ങനത്തെ അത്രയും മാസ്റ്റേഴ്സ് ഉണ്ടായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്ന അവശേഷിക്കുകയാണ്.
എന്താണ്
അത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കും.
അത് എപ്പോഴും എപ്പോഴും നിൽക്കണല്ലോ അതൊക്കെ.
സിക്സ്റ്റി എയ്റ്റിൽ തുടങ്ങിയൊരു ക്ലബ്ബ്. ആ അങ്ങനെയാണ് ഞാൻ ജയേട്ടനായിട്ട് പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ക്ലബിൽ ക്ലബിൽ ക്ലബ്ബ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അമേ അമേച്വർ ക്ലബ്ബ് അമേച്വർ ക്ലബിൽ ഞങ്ങൾ ഞങ്ങൾ തൃശ്ശൂർക്കാരായതുകൊണ്ട് ഇങ്ങനെ കുറേ പുതിയ പിള്ളേരുണ്ട്, എല്ലാ അമേച്വേഴ്സാണ്.
ക്ലബില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലബില്
അവിടുത്തെ ഏറ്റവും വലിയ കലാകാരൻ ഞാനാണ്, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം അന്ന് കാലത്ത് വേറൊരു പ്രായത്തിൻ്റെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പം അന്ന് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളത് ഈ പറഞ്ഞ പോലെ അതുകൂടെ ഒരു ഘടകമാവാം. പക്ഷേ ഈ ഹിന്ദി സിനിമകളിലെ മ്യൂസിക്കൽ സൈഡ് ഭയങ്കര റിച്ചാണ്. നമ്മൾ മൂന്ന് നാല് വയലിനിട്ട് വരയ്ക്കുന്ന കൊടുത്താൽ അവന്മാർ അന്നേ ഇരുപത്തഞ്ച് മുപ്പത്, അത് ലക്ഷ്മികാന്ത് പ്യാരായാലും ശരി, നൗഷാദ് സാബായാലും ശരി, ശങ്കർ ജയകൃഷ്ണനായാലും ശരി,
നമ്മളിവിടെ എത്ര ഉപയോഗിക്കും മാക്സിമം വയലിനൊക്കെ പോയിട്ടുണ്ടല്ലേ?
ഇവർ നമ്മൾ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ടോട്ടൽ അവർ നമ്മൾ പിന്നെയും കുറച്ച് എന്താ പറയുക കോംപ്ലിക്കേഷൻ നമ്മുടെ കോമ്പോസിഷൻ വൈസ്.
ആ ആ
അവർ വളരെ സിമ്പിളാണ് അല്ലേ രഞ്ജിത്ത്?
സിമ്പിളാണ്. അതെ അതെ അതെ,
അതായത് എട്ട് പത്ത് റിതംസ് ഒരൊറ്റ നടയായിരിക്കും വായിക്കുന്നത്, ഒറ്റ നട, എന്ത് ഫുൾനെസ് ആയിരിക്കും അതിപ്പം.
ഓരോരോ നട. അതെ അതെ.
തബല മാരത്തൊരു സോങ്ങാണെങ്കിൽ ജിണ്ട ജിണ്ട ചിക്ക് ജിണ്ട ജിണ്ട ആ അങ്ങനെയാണെങ്കിൽ ഈ എട്ട് പേര് ഇൻക്ലൂഡിങ് കോങ്കോട്ടർ മടക്കുന്ന ഫിക്സിങ് ഉണ്ട്.
ഉം.
ചാഹുഗ മേ തുझे സാഞ്झ സവേരെ ഫിർ ഭി കഭി അബ് നാം को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा।
आवाज मैं न दूंगा, चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं ना दूंगा, आवाज मैं ना दूंगा।
അതിപ്പോഴും നമ്മൾ പാടി ഇത്തിരി സ്പീഡ് കൂടി പോയി, കുറച്ച് വലിഞ്ഞിരിക്കുമ്പോൾ അത് അത് ഭയങ്കര ഇതുണ്ടായി.
അതെ അതെ
അപ്പോൾ അന്ന് അതുപോലെ ശങ്കർ ജയകൃഷ്ണൻ്റെ ഇതിനും ശങ്കർ ജയകൃഷ്ണന്മാർക്കും ഫുള്ളായിട്ട് ഫുൾ ഓർക്കസ്ട്രേഷൻ ഫുള്ളുണ്ട്. അത് ആ പ്രായത്തിൽ. പിന്നീട് നമ്മുടെ പ്രായം മാറിയപ്പോൾ നമുക്ക് അതിലും മെലഡി സ്ട്രോങ് നമ്മുടെ ഭാഗത്താണെന്ന് തോന്നി തുടങ്ങി എനിക്ക്.
അതെ
മെലഡിയുടെ സ്ട്രെങ്ത് ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടി ഉൾപ്പെട്ടതാണ്. നമ്മൾ കമ്പോസേഴ്സ് എന്ന് പറയുമ്പോൾ വലിയ കമ്പോസർ എന്നൊക്കെ പറയുമ്പോൾ വലിയ പദമാണ്. മൊസാർട്ട്, ബീഥോവൻ, ത്യാഗരാജ സ്വാമികളെന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊരു കൊച്ചു നാലര മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒരു പാട്ടുണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ആ ഗ്രാൻഡിയറൊന്നും ഇല്ലെങ്കിലും അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഈ ഈ പന്ത്രണ്ട് സ്വരമേ ഉള്ളൂ.
അതെ.
ചിത്രയ്ക്ക് അറിയാമോ ആദ്യം പന്ത്രണ്ട് പതിമൂന്നാമത്തെ സ്വരമാകുമ്പോൾ ആദ്യത്തെ സ്വരത്തിന് റിപ്പീറ്റേഷൻ ഫസ്റ്റ് ഷഡ്ജമായി.
ആ.
ഇതേ പതിമൂന്ന് സ്വരത്തിലാണ് ലോകം മുഴുവൻ കളിക്കുന്നത്. വേറൊരു സ്വരമില്ല.
ഉം.
സാധാ പാ തൊടുത്ത് വെച്ചാൽ സാധാ പാ വേറെ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ്.
അതെ,
അപ്പം അതിൽ പിന്നെ എനിക്ക് അതിലെനിക്ക് വ്യത്യാസം വരുന്നത് ചേട്ടനൊന്നും ഈ ഭാഷയുടെ ഒരു വ്യത്യാസം ഉണ്ട് ഇല്ലേ?
ഭാഷയുടെ വ്യത്യാസമുണ്ട്.
കാരണം ഈ വലിയ സാഹിത്യ ഭാഷയിലെന്ന് പറയാൻ അശോകൻ സംഗീതത്തിന് ഭാഷയില്ലെന്ന് പലപ്പോഴും പറയാറുണ്ട്. സംഗീതത്തിന് ഭാഷയില്ല, ശരിയാണ്.
ഭാഷയില്ലാതെ
ഒരു ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് അങ്ങനെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം.
നമ്മൾ ആസ്വദിക്കും.
പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നത് ഭാഷയ്ക്കൊരു സംഗീതം ഉണ്ടെന്നാണ്.
ഭാഷയ്ക്ക്
ഇല്ലേ? ഓരോ ഭാഷയ്ക്ക് ചേരുന്ന
ആ ഒരു കൾച്ചർ അനുസരിച്ചുള്ളൊരു.
അല്ല, ആ അതിൻ്റെ വേർഡുകളും കാര്യങ്ങളൊക്കെ വേറെ ഇല്ലേ?
അതെ അതെ.
ഇപ്പോൾ ചാഹുങ്കമായ പോലെ ഒരു മലയാളത്തിൽ ഒരു എങ്ങനെ ഇരിക്കും? അതിന് ഏറ്റവും വലിയ എക്സാമ്പിള് ഒറിജിനൽ ഹിന്ദി കേട്ടിട്ട് നമ്മൾ അതേ ഡിറ്റോ അതേ ബ്യൂട്ടിഫുള്ളായിട്ട് പാടിയിട്ടുള്ള വിധിയോ തക്തീർന്നോ ഏതൊരു പടമുണ്ട്.
ആ ഇത് മറ്റേ അമൃതം പകർന്ന രാത്രി, അതാണോ?
തക്ദീർ
വിധിയിലെ വിധിയിലെ
അല്ലല്ല, അത് അതല്ല, അതിൽ അതേപോലെ
അമൃതം പകരുന്നതാ
നല്ല പാട്ടാണത്, അസല പാട്ടാണ്.
അതിന് അതിന് അത് അതിൻ്റെ ഒറിജിനൽ ഹിന്ദി സിത്താര ദിൽ ജിൽമിൽ സിത്താരോ കി
ആ
ആംഗൻ
ആംഗൻ
ആ
ഹോഗ
ഹോഗ ജിൽ
താരേ
അത്
ചിന്നുമൻ താരം.
ആ ചിന്നുമന്നും താരമായപ്പോൾ
ചിന്നും വെൺതാ.
താരത്തിൻ ആനന്ദവേള.
ഈക്വൽ ഓർ മോർ നന്നായിട്ട് തന്നെയാണ് പെർഫോമൻസ് ചെയ്തിരിക്കുന്നത് അതേ ട്രാക്കും.
അതെ.
പക്ഷെ നമുക്ക് ആ ജിൽമിൽ അതിൻ്റെ ഒരു സുഖം എനിക്ക് തോന്നി.
കേട്ടോ, അത് കേട്ടില്ലേ? ഹിന്ദി ബാക്കിൻ്റെ ഹിന്ദിയുടെ സ്റ്റൈലല്ലേ, ഹിന്ദി സ്റ്റൈലാണത്, ആ ട്യൂൺ.
അല്ല, അപ്പോൾ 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 അതിൽ നിന്ന് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാഷയ്ക്ക് ഒരു സംഗീതമുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ നമ്മുടെ ഭാഷയ്ക്ക് ചേരാത്ത സംഗീതം നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് ജീവിത സമരം എന്നൊരു സിനിമയല്ലേ? ജീവിത സമരം മലയാളം മലയാളം ഡബിങ് ആണോ?
ഡബിങ്ങാ
സെവൻറ്റി അറുപത്തൊമ്പത്.
ഇല്ല, ഈ പണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാഷ് പറഞ്ഞില്ല ആദ്യം ഹിന്ദി പാട്ടുകളുടെ ഈ സുഹാനി രാത് ഢൽ ചുക്കി, അതിന്റെ മലയാളം ഉണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ
അകാലേ
ആ
അതെ അതെ അതന്നെ,
ആരും കൈവിടും നീ താനേ നിൻ സഹായം.
നിൻ സഹായം, അതന്നെ.
ഞങ്ങൾ നാല് പേരും സിനിമ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതായത് നിങ്ങളാണ് ഞങ്ങളെ നില നിലനിർത്തുന്നത്. ഇത്രയും നിങ്ങൾക്ക് ബോറടിച്ചുവെങ്കിൽ തീർച്ചയായും കൈരളിക്ക് എഴുതണം, ഇഷ്ടപ്പെട്ടാൽ അത് എഴുതണം അല്ലേ ചേട്ടാ? അപ്പോൾ അത് അറിയിക്കണം.
തീർച്ചയായിട്ടും അതെ.